ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
സ്വാഗതം. അക്ഷര ചലഞ്ച്. ഒരക്ഷരം നമ്മൾ കാണിക്കും, ഇവിടെ പറയൂ. അപ്പൊ എന്ത് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ, അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആ അക്ഷരം കൊണ്ട് മാത്രമേ നമ്മൾ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ
അതാണ് നമ്മൾ ചലഞ്ച് കേട്ടോ. ഒരക്ഷരം നമ്മൾ പറയും, ആ അക്ഷരം കൊണ്ട് മാത്രമേ എന്താ ഉത്തരം പറയാൻ പറ്റുകയുള്ളൂ.
അതെ, ഓക്കെ,
നമ്മൾ നേരെ വീഡിയോയിലേക്ക്
കടക്കാം.
കടക്കാം.
ഫസ്റ്റ് അക്ഷരം പറയാൻ പോട്ടെ.
ഫസ്റ്റ് ആരാ? ഞാൻ ആരാ പറയണത്?
ഫസ്റ്റ് മേ മേ
ഉമ്മ ചെന്നു.
ഞാനാണല്ലോ ഫസ്റ്റ് പറയണത്. അപ്പൊ നോക്കാം.
അപ്പൊ അക്ഷരം കേട്ടോ, പക്ഷെ നമ്മൾ എഴുതി കാണിച്ചിട്ടുണ്ട് സാട്ടോ. പേരെന്താ?
സുരഭി,
വീടെവിടാ?
സ്വിറ്റ്സർലാൻഡ്,
എന്താ ജോലി?
ജോലി.
Tick tick one, tick tick two, tick tick
C
Tick tick three, tick tick four.
three, tick tick four, tick tick five.
C C camera.
Out out ഔട്ടായി.
എത്ര? പത്തരല്ലേ?
അഞ്ച് വരെ ടിക് ടിക് ഉണ്ടാവുള്ളൂ.
പത്തരാണോ?
ആദ്യം കുറച്ചു കാത്തു, പിന്നെ അഞ്ച് വരെ പറ്റൂ. അത്ര നമ്മൾ ആക്കിക്കോ. ഓക്കെ, അപ്പൊ മിച്ചിന് ഒരു പ്രാവശ്യം പോയി.
ഒന്നുകൂടി പറയാം.
അടുത്ത ആള്
ആ, അടുത്തത് ഇനി ഇവനോടാട്ടോ.
ഉമ്മ അക്ഷരകാരനെ താ
ഞാൻ അക്ഷരം ത. പേരെന്താണ്?
താജുദ്ദീൻ.
ഓനെ കാണുന്നില്ല. പക്ഷേ
താജുദ്ദീൻ.
എവിടുന്ന് വരണേ?
താമരശ്ശേരി.
ഇപ്പൊ എന്താ കഴിച്ചത്?
തോ താ
എന്താ കഴിച്ചത്?
tick tick one, tick tick two, tick tick three, tick tick
താ താച്ചി തച്ചി അല്ല അല്ല,
തച്ചി.
four, tick tick five.
ഇത് അറിയില്ല.
രണ്ടാൾ ഔട്ടായിരിക്കണം.
ആ, രണ്ടാളും എന്തൊക്കെ?
എന്ത് സാധനം എന്താ പറയുക?
അടുത്ത അടുത്ത അടുത്ത്
എന്താണ് അറിയാ?
അടുത്ത ആ അടുത്തത് ഇനി ഇവനോടാട്ടോ.
ആക്ക അതാ പറഞ്ഞത് ഇങ്ങനത്തെ കളിയാത്.
ഞാനാ.
നമ്മൾ ചോദിക്കാം.
ആ അമ്മ ചോദിച്ചോളി.
റാ.
റാ റാശി.
എന്താ പേര്? എവിടുന്ന് വരുന്നേ?
ഏ
റാശി എവിടുന്ന് വരുന്നേ?
റാശിയോ? റാശി ഇവിടുന്ന് അയച്ചല്ലേ എനിക്ക് ഇവിടെ
എവിടുന്ന്? എവിടെ? ടിക്
ആ എവിടെ എവിടെ അറിയോ?
One tick tick two tick tick
ആ
എവിടെയാ ഇവിടെ?
three tick tick four tick tick five.
രാഗ രാഗ.
രാഗൊന്നുമില്ല.
ആ ബൈ. അപ്പൊ രണ്ട് എങ്ങനെ
അത്തി രണ്ടെണ്ണം വരെ പിടിക്കാഞ്ഞോ എന്തായാലും.
ആ അടുത്ത് അച്ഛൻ കേട്ടോ.
ഞങ്ങളോട് കളിച്ച ആ
പാ പേരെന്താ?
ആ പാത്തുമ്മ,
വീടെവിടാ?
പാലക്കാട്.
ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കണേ?
പണി ചെയ്യുന്നു,
എന്ത് പണി?
പത്തിരി ഉണ്ടാക്കുക.
എത്ര ക്ലാസ് വരെ പഠിച്ചു?
പത്താം ക്ലാസ് വരെ പഠിച്ചു.
ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു?
പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
എത്ര വയസ്സ് വരെ എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
പതിനേഴ്.
എന്താ പേര് പറഞ്ഞില്ല നമ്മളെ? ആ അടക്കി അടക്കി അല്ല അല്ല കിട്ടിയിട്ട്.
കിട്ടുന്നില്ല കേട്ടോ അവർക്ക് ചോദിക്കാൻ. ഇജ്ജും ചോദിച്ചില്ലേ?
ഏത് ചെരുപ്പാ ഡെലി?
പലകന്റെ ചെരുപ്പ്,
വാവ്. ഏത് ഫുഡാ കഴിച്ചേ?
പത്തിരി ഫുഡ്.
ഏ ഫസ്റ്റ് ഓൻ ചോദിക്കട്ടോ.
ചോദിച്ചു എനിക്കും ചോദിക്കാം, എനിക്കും ആലോചിച്ച് രണ്ടാൾക്കും
ചോദിക്കാ,
ആ ഏത്
ചോദിക്കാം. ഇവർക്ക് കിട്ടുന്നു.
എവിടുന്നാ വരുന്നത്?
പാലക്കാട്.
അത് പറഞ്ഞല്ലോ. ഏ
എന്താവാൻ ആഗ്രഹം?
പണിയെടുക്കാനാണ് ആഗ്രഹം.
അത് പറഞ്ഞതാ പറഞ്ഞ പറഞ്ഞ പറഞ്ഞേറ്റൂല.
അല്ല, ഓന് പിന്നെ ചോദ്യം തന്നെയല്ലേ ചോദിച്ചത്,
അങ്ങനുണ്ട് അല്ലേ?
ഓൻ ചോദിച്ചേ
എന്താ ആവാൻ ആഗ്രഹം?
എന്താ ഉമ്മ എന്താ ഉമ്മ നേരത്തെ ചോദിച്ചു.
ഞാൻ എന്താ അങ്ങനെ ചോദിച്ചില്ല ഞാൻ.
ആ, എന്നാ എന്താണ്
ആന്ന് അങ്ങനെ ചോദിച്ചില്ല.
ആ ആ ആ ആകെ
ആഗ്രഹം? പൈലറ്റ് ആവാൻ ആഗ്രഹം.
അങ്ങനെയല്ല, അതെ, ഞങ്ങൾ ട്രിക്കാണായി.
ആലോചിക്ക ടൈം കൊണ്ട്.
അല്ല, അപ്പത്തിന് ഒരാട്ടും കൂടെ
ഏത് ഡ്രസ്സാ ഇഷ്ടം? ആ ആ പഞ്ഞിയോ?
പഞ്ഞി ഡ്രസ്സ്.
പഞ്ഞി പഞ്ഞി.
ആ,
ഏ ആ അങ്ങനെ അല്ല, അല്ല, അല്ല.
കിട്ടണില്ല, ഔട്ടാവണില്ല.
ഏറ്റവും കൂടുതൽ ആളുകളുള്ള ജില്ല ഏതാ?
പാലക്കാട്.
ഏ അടുത്ത ചോദിച്ചാ അവിടെ കിട്ടാൻ
കിട്ടട്ടെ കിട്ടട്ടെ, എനിക്ക് ആലോചിച്ചോ.
ഞാൻ ആലോചിക്ക, എന്ത് ഫുഡ് എന്നാണ് ആഗ്രഹം?
ആ പറഞ്ഞു ചോദിച്ചാടോ.
ആ, പറഞ്ഞ അത് നേരത്തെ ചോ- അത് നേരത്തെ
അപ്പോ
അതായത് ചോദിച്ചാ
ചോദിച്ചിനി.
ഏറ്റവും വലിയ മനുഷ്യനാരാ?
ഉം. പടശ്ശേരിയിലെ പടപ്പുള്ള മനുഷ്യൻ.
പടശ്ശേരി സ്ഥലമുണ്ടോ?
തന്നെ പൈസ ഉണ്ട് പടുപ്പുള്ള.
ഓ, പടശ്ശേരി സ്ഥലമുണ്ട്.
ആ ആ
പടപ്പുള്ള മനുഷ്യൻ.
ആ പടുപ്പുള്ള ആരാ?
റെഡി റെഡി റെഡി.
പട പടപ്പുള്ള തന്നെ.
ഏറ്റവും വലിയ നദി ഏതാ?
പമ്പാനദി.
ആ കണ്ടോ? ആ ഔട്ട് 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 ഔട്ട്.
ഗംഗാ നദിയാ, ഗംഗാ നദി.
നീ അത് ഞാൻ പാന്നല്ലേ പറയണ്ടേ?
ആന്നല്ല, ആ പാനിനെ ബ്രാൻഡ് കേട്ടോ.
പായന്നൂർ നദി.
അല്ല തേഞ്ഞി കഴിഞ്ഞ്. ആ അടുത്ത അടുത്ത
അപ്പൊ അങ്ങനെ പമ്പാനദി ഉണ്ടോന്ന് ആർക്കറിയാം? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ.
അടുത്തോണ്ട്
ഗംഗാ നദി ക്രിക്കറ്റ്.
അടുത്തൊരു ബനോടട്ടോ. ക ഉം, ക എന്താ പേര്?
ഏ കാ കാക്ക.
അയിലോ അയിലോ നോക്കടോ.
കാക്ക എവിടുന്ന് വരുന്നു?
ഏ കാസർഗോഡ്.
കാക്ക എവിടുന്നാ വരുന്നത്? കാക്ക എന്താ കഴിച്ചത്?
കൂ കൂ
കാ ഉം. കൂ
കുട്ടപ്പനല്ല.
ഉം.
Tick tick one,
വേ- ഉം.
ക കട്ടിപ്പത്തിരി.
tick tick two, tick tick three,
പട്ടിപ്പത്തിരി. എങ്ങോട്ടാ പോണത്?
കാസർഗോഡ്.
ഏ, കാക്ക എത്രാം ക്ലാസ് വരെ പഠിച്ചു?
കാ കാ ചിത്രത്തിലടിച്ചു. കാ
tick tick one, tick tick two, tick tick three, നാല് അഞ്ച്.
ഉം.
ഔട്ട്.
എത്രാം ക്ലാസ് വരെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം.
അറിയോ?
ആ കഥ അങ്ങനെ അങ്ങനത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കല്ലേ.
അതില്ലല്ലോ ഗായ്സ്, അതില്ലല്ലോ ഗായ്സ്.
അതാ കൈ ടൈറ്റ് ആക്കണം നമ്മള്. ആ അടുത്ത എന്നോട്.
അടുത്ത ഇവനോട് കേട്ടോ. അപ്പൊ നമ്മൾ ഏതൊക്കെയാ ചോദ്യം ചോദിച്ചിനി അക്ഷരങ്ങളിപ്പോ
ആ അടുത്ത മാ
ഇവനോടാ ചോദിക്കണത്. മ അക്ഷരം. എന്താ പേര്?
എന്റെ പേരോ?
ഉം.
ഏ എന്തൊക്കെ ഉണ്ട് പറയാന്?
ഉം. പേരെന്താണ്? എന്തൊക്കെയുണ്ട്? ടിക് ടിക് വൺ, ആ,
ആ അങ്ങനെ ആക്കരുത്.
എന്ത്?
tick tick two, tick tick three.
Three.
മണ്ണുണ്ണി,
മണ്ണുണ്ണി. മണ്ണുണ്ണി എന്താ കഴിക്കണത്?
മണ്ണെണ്ണ.
മണ്ണെണ്ണ എവിടുന്ന് കിട്ടി?
ഏ മലബാറിൽ നിന്ന്,
എവിടുന്ന് കിട്ടി മണ്ണെണ്ണ? മലബാർ എവിടെയാണ്?
മലപ്പുറത്ത്. ആ
ഉം. എങ്ങോട്ട് പോവാനാണ് ആഗ്രഹം?
എനിക്കോ മായനാട്.
മാ കൊണ്ടൊരു പാട്ടാട്. ആ ആ ആ ആ ക്വസ്റ്റ്യൻ അല്ല,
അങ്ങനെ ഇത് ഇത് ക്വസ്റ്റ്യൻ മാത്രമേ പറ്റൂല, അതിന് അതിനുള്ള ഒറ്റ ഉത്തരം എനിക്ക് അങ്ങനത്തെ കളിയാണ്. ആ.
മാക്കൊണ്ടൊരു പാട്ടൊക്കെ പാടട്ടോ.
ഉം.
ഉം.
ഓനും ചോദിക്കട്ടോ.
പാ- അനക്കും ചോദിക്കട്ടെ ചോദ്യം. ഏം,
നിന്നെ പൊട്ടിക്കാനാവോ?
എന്താണ് ആഗ്രഹം? എന്താണ് ആഗ്രഹം പറയേ.
എനിക്കോ?
ആ ആ ഉം, ഞാൻ പറ, എന്താണ് ആവാനാഗ്രഹം?
എനിക്കോ? എനിക്കോ? എനിക്കിത് എന്താ അറിയോ?
ആ, ടിക് ടിക് വൺ.
അങ്ങനെ ആക്കിയത്.
ആ, എന്നാ ആലോചിച്ച് വേഗം പറഞ്ഞോട്. ആ ആ.
ആ, ടിക് ടിക് വൺ.
മോഹൻലാലിനെ പോലെ സിനിമ നടൻ. ആലാലാ.
ഏത് സിനിമയിൽ?
ഏ?
ഏത് സിനിമയിൽ?
ഏത് സിനിമയിലോ?
ആ ആ സിനിമയുടെ പേരാണ് വേണ്ടത്.
ഏ?
ഏത് സിനിമയിൽ?
നമ്മളിപ്പോ നടന്നു പോയ സിനിമന്റെ പേരൊക്കെ പറയണ.
ഏത് സിനിമ?
മണ്ഡോദരി. ആ ആ ആ
മണ്ടൂരി സിനിമയുടെ പേരിനടാ പണ്ടത് എന്തായാലും മറിമായം.
അതൊക്കെ ആ
ആറ്റില്ല ആറ്റില്ല.
ആ പറ്റും. മാനക്ഷരണ്ട്.
ആ, എന്നാ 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 വ- വ- വേറെ സ്നേഹിക്കണ മതി. ഇന്നെ പൊ- ഇന്നെ പൊട്ടിക്കാൻ കഴിയോ?
മറിമായം.
ഇപ്പൊ കഴിയോ?
ഉം.
മാച്ചിട്ടാ താച്ചിട്ടില്ല.
ആ, മാന്നിനി വെച്ചിനിയത്.
മാമ, ആ മാമ.
ഉം.
ഇന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഞാൻ ഓടിച്ചിട്ട് എന്നെ ഓടിയത് ആർക്കും ആയില്ല കേട്ടോ.
ആ, ആ, അടുത്തടുക്ക്. മണ്ണുണ്ണി ഏത് ചെരുപ്പടര്?
ഏ?
മണ്ണുണ്ണി ഏത് ചെരുപ്പിടുന്നു?
മണ്ണുണ്ണിയോ? മണ്ണുണ്ണി മണ്ണിനോ ഉണ്ടാക്കിയിട്ടുണ്ടാക്കുന്നു. ആ ആ ആ കക്കല്ല.
അതെന്താ?
മണ്ണുണ്ണിക്ക് ഏത് കളറാ ഇഷ്ടം?
മഞ്ഞ. എന്നെ പൊട്ടിക്കാൻ കഴിയൂല, നിങ്ങൾ അറിയിക്ക്.
എത്ര ക്ലാസ്സിലാ പഠിക്കണേ?
ഏ?
ആ
മണ്ണുണ്ണി എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
മണ്ണുണ്ണിയോ?
ആ,
മണ്ണുണ്ണി മുന്നൂറ്റി രണ്ടില്.
ആ.
നടക്കൂ, നടക്കൂല. ഇതാണ് ഞാൻ കറി കൂടാതെ ഇവർക്ക് എന്നെ പൊട്ടിക്കാൻ കഴിയില്ല. എന്താ കഴിയാ?
മണ്ണുണ്ണിക്ക് എന്താ എന്താവാനാണ് ആഗ്രഹം?
എനിക്കോ അതല്ല നേരത്തെ പറഞ്ഞേ.
പറ- എന്താ പറയണ?
ആ ആ.
ഉം.
നടക്കൂലെങ്കി ഇല്ലാന്ന് പറഞ്ഞാലേ.
നടക്കും.
ആ, എന്നാ ആക്കി ആക്കി.
ഏ മണ്ണുണ്ണിക്ക് നദിയുടെ പേര് പറ.
എന്ത്?
ഒരു നദീന്റെ പേര്.
അത്
ഉം.
Tick tick one, tick
ഉം.
Tick tick two, tick
tick two, tick.
Mamata നദി.
tick three.
Mamata നദി ഉണ്ടോ?
അതുണ്ട്.
അപ്പൊ ഞാനും അങ്ങനെ പറഞ്ഞതേനി.
ഉമ്മ എന്താ പറഞ്ഞേ?
ഞാൻ എന്തോ നദിന്റെ പേര് അറിയാം, എന്റെ അക്ഷരം എനിക്ക് ഓർമ്മയില്ല.
ആ,
അപ്പൊ എനിക്കും അത് മമതാ നദി ഉണ്ടുള്ളവർ കമന്റ് ചെയ്യാം.
ഉണ്ടെങ്കിൽ അവന്റെ ഇഷ്ടം. അത് ഇല്ല എനിക്ക് പറഞ്ഞ
അപ്പോൾ ഓന് ഔട്ടായി നമ്മൾ വിചാരിക്കുന്നുണ്ടോ? എന്റെ മമതാ നദി ഞാൻ തിരെ കിട്ടിയില്ല.
ആ, അതെ, അക്ഷരമുണ്ട്.
ലാസ്റ്റ്.
ലാസ്റ്റ് മറ്റൊരാട്.
ഞാൻ അക്ഷരം.
ഉം.